പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. മനുഷ്യൻ വായുടെ ഫലം കൊണ്ട് ജീവിക്കും, അധര ഫലം കൊണ്ട് ജീവിക്കും. മനുഷ്യൻ അധര ഫലം കൊണ്ട് ജീവിക്കും, അധര ഫലം കൊണ്ട് മനുഷ്യൻ മരിക്കുകയും ചെയ്യും. ചിലരുടെ വായിൽ നിന്നൊരു വാക്ക് കേട്ടാൽ ഒറ്റയടിക്ക് കൊല്ലാൻ തോന്നും, ചിലർ അടിക്കുകയും ചെയ്യും. എന്നാൽ ചിലരുടെ വാക്ക് വളരെ സ്മൂത്താണ്, അത് വെണ്ണ പോലെ സ്മൂത്താണ്. ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കൂടെ എപ്പോഴും അവരുടെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കും. അങ്ങനെ വാക്കുകളാണ് മനുഷ്യനെ ജീവിപ്പിക്കുന്നതും വാക്കുകളാണ്, കൊല്ലുന്നതും വാക്കുകളാണ്. മനുഷ്യൻ്റെ ശത്രു അവൻ്റെ നാക്കാണ്, മനുഷ്യൻ്റെ സഹായി അവൻ്റെ നാക്കാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വാക്കുകൾ നല്ല 10 ബോഡി ഗാർഡുകൾ നമ്മുടെ കൂടെ കൊണ്ടു നടക്കുന്നതിനെക്കാട്ടിലും വളരെ പ്രയോജനമുള്ള വാക്കുകളാണ്. ചില വാക്കുകൾ നമുക്ക് പഠിക്കാം, വളരെ മൂർച്ചയുള്ളതും ശക്തിമത്തായതും നമ്മുടെ കാര്യങ്ങൾ കാണാൻ കഴിവുള്ളതും നിർത്തേണ്ടവരെ നിലയ്ക്ക് നിർത്താനും പ്രോത്സാഹിപ്പിക്കേണ്ടവരെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്ന ഈ വാക്കുകൾ നമുക്ക് പോകാം. ആകെ 15 വാക്കുകളുള്ളൂ. അല്ല, ആകെ 15 വാക്കുകളുള്ളൂ. ആ 15 വാക്കുകൾ നമുക്ക് എത്രയോ വാക്കുകളായി, ആയിരക്കണക്കിന് വാക്കുകളാക്കി നമുക്ക് രൂപാന്തരപ്പെടുത്താവുന്ന മാജിക്കൽ വാക്കുകളാണത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് ഫുൾ ഓപ്ഷനിൽ അമർത്തിയാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് ആദ്യം അത് കിട്ടാൻ സഹായിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് വളരെയധികം പ്രയോജനമുള്ളതാണ്. എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതണം. അതുപോലെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ടുണ്ടായ സംശയങ്ങൾ എന്താണെന്ന് അത് എഴുതണം. അതിൻ്റെ പോരായ്മകൾ, നല്ല വശങ്ങളൊക്കെ നിങ്ങൾ എഴുതുന്നത് വളരെയധികം പ്രയോജനകരമാണ്. ഞാൻ അതിനായിട്ട് നിങ്ങളോട് ആദ്യമായിട്ട് മുൻകൂട്ടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ ക്ലാസ് പഠിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഹിന്ദി പഠിക്കാൻ, യൂട്യൂബ് കണ്ടാലും നമുക്ക് ഹിന്ദി പഠിക്കാം, കുറച്ച് സമയമെടുക്കും. ചിലരൊക്കെ പെട്ടെന്ന് പഠിക്കുന്നുണ്ട്, യൂട്യൂബ് കണ്ടിട്ട് പഠിക്കുന്നുണ്ട്. എന്നാൽ ചിലർക്ക് സമയമെടുക്കുന്നുണ്ട്. എന്നാൽ വാട്സാപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസം മുതൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ട് നമുക്ക് ഹിന്ദി സംസാരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഓഫറുണ്ട്. ഓഫർ തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. എടാ, വാടാ, നിക്കടാ, പോടാ, മനസ്സിലായടാ, ഊളെ, പോയില്ലെങ്കിൽ എന്നെ കൊണ്ടിക്ക് ചവിട്ടും. ഇത്തരം വാക്കുകളൊക്കെ നമുക്ക് എങ്ങനെയാണ് ഹിന്ദിയിൽ പറയാൻ പറ്റുക? അത് തക്ക സമയത്ത് പറഞ്ഞാൽ അതിന് പ്രയോജനമുണ്ട്. അസ്ഥാനത്ത് കയറി പറയാതിരുന്നാൽ അത് പറയേണ്ടോടത്ത് അത് പറഞ്ഞാൽ വളരെയധികം ഫലം ചെയ്യും. പറയേണ്ടോടത്ത് ഇത് പറഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ കാര്യമായിട്ട് കൃത്യമായിട്ട് അത് എവിടെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്ന് പഠിച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചോടനാനായി, ചോടനാനായി, വിടണ്ട, വിടണ്ട. ഉസ്കു ചോടനാ നൈ, ഉസ്കു ചോടനാ നൈ, അവനെ വിടരുത്, അവനെ വിടണ്ട. ഉസ്കു ചോടനാ നൈ, അവനെ വിടണ്ട. ആ പക്കടോസ്കോ, പക്കടോസ്കോ, പിടിക്കവനെ. പക്കടോസ്കോ, പിടിക്കവനെ. ചോടോ മത്ത്, ചോടോ മത്ത്, അവനെ വിടരുത്. ചോടോ മത്ത്, അവനെ വിടരുത്. ചോടോ മത്ത്, ചോടോ മത്ത്, ഉസേ ചോടോ മത്ത്, അവനെ വിടരുത്. ഉസേ ചോടോ മത്ത്, അവനെ വിടരുത്. അവൻ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ വിളവിളക്കൊണ്ട് നടക്കുകയാണ്. അവൻ എല്ലാവരും പറ്റിക്കുന്നവനാണ്. അതുകൊണ്ട് അവനെ വിടരുത്, പിടിക്കവനെ. പക്കടോസ്കു, പക്കടോസ്കു, അവനെ പിടിക്കുക. ചോടോ മത്ത്, വിടരുത്. ഉസേ ചോടോ മത്ത്, അവനെ വിടരുത്. ഇത് ഈ വാക്ക് ഇങ്ങനെ മാത്രമല്ല ഉപയോഗിക്കുന്നത്, ഈ ഒരു കോണ്ടെക്സ്റ്റിൽ മാത്രമല്ല ഈ വാക്ക് ഉപയോഗിക്കുക, വേറെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം നമുക്കത് നോക്കാം. കിണറ്റിൽ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അയാളെ നമ്മൾ കയറിട്ട് വലിച്ച് കൊട്ടയ്ക്കകത്ത് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയാണ് ചോടോ മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വിടരുത്. അർത്ഥം അത് തന്നെയാണ്, പക്ഷേ സന്ദർഭം മാറി. അയാളിപ്പോൾ വിട്ടാന്താവും? വിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ വീണ്ടും കിണറ്റിലേക്ക് പോകും, ചത്തിട്ടില്ലെങ്കിൽ എപ്പോൾ ചാവും, രണ്ടാമത്തെ വീഴ്ചയ്ക്ക് അയാൾ ചാവും അല്ലേ? അപ്പോൾ ചോടോ മത്ത്, ചോടോ മത്ത്, വിടരുത് എന്നാണ് അർത്ഥം. പക്ഷേ വിവിധ സന്ദർഭങ്ങളിൽ നമുക്ക് വിവിധ തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഒരു കള്ളനെയാണെങ്കിൽ പിടിക്കുന്നതിൽ ചോടോ മത്ത് എന്ന് പറയുന്നതാണ് വിടരുത് തന്നെയാണ് അർത്ഥം. പക്ഷേ അതിൻ്റെ സന്ദർഭം വേറെയാണ്. കള്ളനെ പോകാൻ അനുവദിക്കരുത് എന്നാണ്. കിണറ്റിലിറങ്ങുന്നവനെ നമ്മൾ വിളിച്ചു കയറ്റുന്ന സമയത്ത് കയറിന്ന് വിടരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചോടോമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അയാളെ വീണ്ടും കിണറ്റിലേക്ക് വീഴിക്കരുത് എന്നാണ് അർത്ഥം. ഒരിഴയുടെ രണ്ടറ്റത്ത് കൂട്ടി കെട്ടുകയാണ്, ഒരറ്റത്ത് ഒരാളെ പിടിക്കണം, അന്നിങ്ങനെ നമുക്ക് കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ മറ്റാളോട് പറയുകയാണ് ചോടോമത്ത്, ചോടോമത്ത്, വിടരുത്. ചോടനാനായി എന്ന് പറഞ്ഞാൽ വിടണ്ട എന്നർത്ഥം. ചോടനാനായി വിടണ്ട, ചോടോമത്ത് വിടരുത്. രണ്ടുമായിട്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. കർശനമായിട്ട് താക്കിയതാണ് വിടരുത് എന്ന് പറഞ്ഞാൽ കർശനമാണ് ചോടോമത്ത്, വിടരുത്. മറ്റത് ചോടനാനായി എന്ന് പറഞ്ഞാൽ വിടണ്ട. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ് അവന് ടൂറ് പൊക്കോട്ടെ എന്ന്. അപ്പോൾ ആ ചോദിക്കുന്നത് അമ്മയോടാണ്. അപ്പോൾ അമ്മ അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറയണ വിടണ്ട, ടൂറ് വിടണ്ട. സയർ നാ ജാനെ നൈതേ, സയർ നൈ ജാന, സയർ നൈ ജാന എന്ന് പറഞ്ഞാൽ ടൂർ പോകണ്ട. സയർ നൈ ജാന, ടൂർ പോകണ്ട. ജാനേതോ, ജാനേതോ പോട്ടെ, ജാനേതോനാ, ജാനേതോനാ പോട്ടെന്ന്, പോട്ടടാ, ജാനേതോനാ ഓ പോട്ടേന്ന്, പോയിക്കോട്ടേന്ന്, ജാനേതോ പോട്ടെ, ജാനേതോ ഉസ്കു ജാനേതോ അവനെ വിട്ടേര്, ഉസ്കു ജാനേതോ അവനെ വിട്ടേര്, അല്ലെങ്കിൽ അവളെ വിട്ടേര്. ഉസ്കു ജാനേതോ അവനെ വിട്ടേര്, അല്ലെങ്കിൽ അവളെ വിട്ടേര്. ഉസ്കു ജാനേതോ, ഉസ്കോ ജാനേതോ അവളെ വിട്ടേര്, അല്ലെങ്കിൽ അവനെ വിട്ടേര്.
ഉൻകോ ജാനേതോ എന്ന് പറഞ്ഞാലോ, ഉൻകോ ജാനേതോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വിട്ടയക്കൂ, അവരെ വിട്ടയക്കൂ എന്നൊക്കെയാണ് അർത്ഥം. ഉൻകോ, ഉൻ എന്ന് പറഞ്ഞാൽ നായുടെ അംശമാണ് വരുന്നതെങ്കിൽ അത് ബഹുവചനാണ്, സായുടെ അംശമാണ് വരുന്നതെങ്കിൽ അത് ഏകവചനാണ്. അപ്പോൾ ഉസ്കോ ജാനേതോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായുടെ അംശമാണ്. അപ്പോൾ എന്ത് പറയും? അവനെ അല്ലെങ്കിൽ അവളെ വിട്ടേക്കൂ. ഉൻകോ ജാനേതോ എന്ന് പറഞ്ഞാൽ നായുടെ അംശമാണ്. അപ്പോൾ എന്താണ്? അത് ബഹുവചനാണ്, അദ്ദേഹത്തെ വിട്ടേക്ക് അല്ലെങ്കിൽ അവരെ വിട്ടേക്ക് എന്ന് അർത്ഥം. ജാനേതോ വിട്ടേര്, ജാനേതോ വിട്ടേര്, പോട്ടെ പോട്ടെ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഗരീബ് ആത്മിയെ, ഗരീബ് ആത്മിയെ പാവപ്പെട്ട മനുഷ്യനാണ്, പോട്ടെ. ജാനേതോ പോട്ടെ, ഗരീബ് ആത്മിയെ. ഭൂൽ ജാ, ഭൂൽ ജാന മറന്നേക്ക്, ഭൂൽ ജാ മറന്നേക്കു, ഭൂൽ ജാന മറന്നു പോ, അത് മറക്ക്, ഭൂൽ ജാ മറക്ക്, ഭൂൽ ജാന മറക്ക്, ഉസെ ഭൂൽ ജാന അവനെ മറന്നു പോകും അല്ലെങ്കിൽ അവളെ മറന്നു പോകും, ഉസെ ഭൂൽ ജാ അവനെ മറന്നു പോകും അല്ലെങ്കിൽ അവളെ മറന്നു പോകും. ഉന്നെ ഭൂൽ ജാ, ഉന്നെ ഭൂൽ ജാ അദ്ദേഹത്തെ മറന്നു പോകും അല്ലെങ്കിൽ അവരെ മറക്ക്. ഉന്നെ എന്ന് പറഞ്ഞാൽ നായുടെ അംശമാണ്, അത് ബഹുവചനാണ്. അപ്പോൾ ഉന്നെ ഭൂൽ ജാ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മറന്നു പോവുക അല്ലെങ്കിൽ അദ്ദേഹത്തെ മറക്കുക അല്ലെങ്കിൽ അവരെ മറക്കുക എന്നർത്ഥം. എന്നാൽ ഉസെ ഭൂൽ ജാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ മറക്കുക അല്ലെങ്കിൽ അവനെ മറക്കുക എന്നർത്ഥം കേട്ടോ. ഭൂൽനാനൈ, ഭൂൽനാനൈ മറക്കണ്ട, ഭൂൽനാനൈ മറക്കണ്ട. നമ്മളൊരു ഒരാളൊരു വഴിക്ക് പോവാണ്, ഇപ്പോൾ നമ്മളൊരു സാധനം കൊണ്ടുവരാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചു, പോകാൻ നേരത്ത് നമ്മൾ വീണ്ടും ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്, ഭൂൽനാനൈ ഭൂൽനാനൈ മേരെ സാമാൻ ലഗാനേക്ക് ഭൂൽനാനൈ, എൻ്റെ സാധനം കൊണ്ടുവരാൻ മറക്കരുത്. മേരെ കപ്പട ലഗാനേക്ക് ഭൂൽനാനൈ, എൻ്റെ തുണി കൊണ്ടുവരാൻ മറക്കരുത്. അങ്ങനെ നമുക്ക് മറക്കരുതെന്ന് ഏത് സാഹചര്യത്തിലും പറയാൻ ഭൂൽനാനായി മറക്കണ്ട, മറക്കണ്ട. എന്നാൽ ബുലോ മത്ത് എന്ന് പറഞ്ഞാലോ മറക്കരുത്. ബുലോ മത്ത്, മത് ബൂലോ, അങ്ങനെ തിരിച്ചും പറയാം. മത് ബൂലോ മറക്കരുത്, ബൂലോ മത്ത് മറക്കരുത്. ഭൂൽന നൈ മറക്കണ്ട, നൈ ഭൂൽന മറക്കണ്ട. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇത് പറയാം. അത് അവനവൻ്റെ സന്ദർഭം അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച്, അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച്, വായിൽ വരുന്നതനുസരിച്ച് അങ്ങോട്ട് ചുമ്മാ പറയുന്നേ. നിങ്ങൾ ഇതിനകത്ത് ഞാൻ ഈ പഠിപ്പിക്കുന്ന ഭാഷയിൽ നിങ്ങളൊരു ഗ്രാമർ നോക്കണ്ട, നിങ്ങൾക്ക് എവിടെ പിഴക്കില്ല. ഞാൻ 100% അല്ല, 100ക്ക് 200% ഗ്യാരണ്ടി തരികയാണ്. ഞാനീ പറയുന്ന വാക്കുകൾ നിങ്ങൾ സൗണ്ട് ഒപ്പിച്ചോണ്ട് പറഞ്ഞാൽ മതി. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ വേണ്ടില്ല, സൗണ്ട് ഒപ്പിച്ചോണ്ട് പറഞ്ഞാൽ മതി, സക്സസ് ആണ്. 200% സക്സസ് ആണ്. പോരെ? എത്ര ധൈര്യം പോരെ നിങ്ങൾക്ക്? ഡർ ഗയാ ക്യാ, ഡർ ഗയാ ക്യാ, പേടിച്ചു പോയോ? ഡർ ഗയാ ക്യാ, ഡർ ഗയാ ക്യാ, പേടിച്ചു പോയോ, പേടിച്ചു പോയോ? ഡർ ഗയാ ക്യാ.
മേ മജാ കർ രഹാ താ, മേ മജാ കർ രഹാ താ, ഞാൻ ചുമ്മാ ഒന്ന് തമാശിച്ചതാണ്. മേ മജാ കർ രഹാ താ, മേ മജാ കർ രഹാ താ, ഞാൻ വെറുതെ ഒന്ന് തമാശ പറഞ്ഞതല്ലേ. മേ മജാ കർ രഹാ താ, ഞാൻ തമാശ പറഞ്ഞതല്ലേ, ഞാൻ തമാശ പറഞ്ഞതായിരുന്നു. മേ മജാ കർ രഹാ താ അല്ലെങ്കിൽ മേ മജാ കർ രഹി തീ, ഞാൻ തമാശ പറയുകയായിരുന്നു. ഡറോമത്ത്, ഡറോമത്ത് ഭയപ്പെടരുത്. ഡർനാനൈ ഭയപ്പെടണ്ട, ഡർനാനൈ ഭയപ്പെടണ്ട. ഡറോമത്ത് ഭയക്കരുത്. ഡറോമത്ത്. ഖുദാ ആപ്കെ സാത്തേ, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഡർനാനൈ, ഡർനാനൈ, ഡറോമത്ത്, ഭഗവാൻ ആപ്കെ സാത്ത് രേ. മർനാനൈ അല്ല, ഡർനാനൈ, ഭഗവാൻ ആപ്കെ സാത്ത് രേ, ഭഗവാൻ ആപ്ക സാത്ത് രേ. ഡർനാനൈ, ഡറോമത്ത്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. മറക്കണ്ട, മറക്കരുത്. ഡർനാനൈ മറക്കരുത്, മറക്കണ്ട. ഡർനാനൈ മറക്കണ്ട. ഡറോമത്ത് ഭയപ്പെടണ്ട. ഖുദാ ആപ്കെ സാത്ത് രേ, അള്ളാഹ് ആപ്കെ സാത്ത് രേ. ഡർനാ നൈ, ഡറോ മത്, ഈശ്വർ ആപ്കെ സാത്ത് ഹൈ, ഈശ്വർ ആപ്കെ സാത്ത് ഹൈ. ഡർനാ നൈ, ഡർനെ കാ കോയി ജരൂരത്ത് നൈ, പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഡർനെ കാ കോയി ജരൂരത്ത് നൈ, പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഖുദാ ആപ്കെ സാത്ത് ഹൈ, ഖുദാ ആപ്കെ സാത്ത് ഹൈ, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഈശ്വർ തുമാരെ സാത്ത് ഹൈ, ഈശ്വരൻ നിങ്ങളുടെ കൂടെയുണ്ട്. അള്ളാഹു തുമാരെ സാത്ത് ഹൈ, അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. പോരെ, പിന്നെ എന്തിനു വേണ്ടി? ദൈവം കൂടെ ഉണ്ടെങ്കിൽ എന്ത് ഭയപ്പെടാനാ? സംജയ്ക്കാ, സംജയ്ക്കാ, സംജയ്ക്കാ തരക്കോ, സംജയ്ക്കാ. മനസ്സിലായോ? വിനായകൻ, നമ്മുടെ സിനിമാ നടൻ ഒരു വിനായകനുണ്ടല്ലോ, രജനീകാന്ത് ഡയലോഗുണ്ട്, മനസ്സിലായോ, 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 മനസ്സിലായോ? ആ ഡയലോഗ് പറഞ്ഞു എന്താണ്? സംജയിക്കാ, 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 സമസ്തയ്ക്കാ, സമസ്തയ്ക്കാ, സമസ്തയ്ക്കാ. മനസ്സിലായോ? സമസ്തയ്ക്കാരെ മനസ്സിലായോടാ? സമസ്തയ്ക്കാരെ മനസ്സിലായോടാ? സമസ്തയ്ക്കാരെ മനസ്സിലായോടാ? സമസ്തയ്ക്കാ, സമസ്തയ്ക്കാ. ഇത് ചൂടായി ചോദിക്കണമെന്നൊന്നുമില്ല. ചൂടായി ചോദിച്ചാൽ വേറെ ഒരർത്ഥം വരും. അല്ലാതെ നോർമലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ സംജയിക്കാ, മനസ്സിലായോ? അധ്യാപകൻ ക്ലാസ് എടുക്കുകയാണ്, വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥികളുടെ മുഖം കാണുമ്പോൾ അദ്ദേഹത്തിന് തോന്നി മനസ്സിലായിട്ടില്ല എന്ന്, ചിലരുടെ മുഖം കാണുമ്പോൾ തോന്നി മനസ്സിലായെന്ന്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി അധ്യാപകൻ ചോദിക്കുകയാണ്, സമസ്തയ്ക്കാ, സമസ്തയ്ക്കാ, സംജയിക്കാ, സംജയിക്കാ, can you follow me, can you follow me, അങ്ങനെ ചോദിക്കും അല്ലേ? ഉസ്കു ജരാ സംജോ, ഉസ്കു ജര സംജോ, ഉസ്കു ജര സംജോ, കുറച്ച് അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മേ കോനോ, മേ കോൻ ഹും, ഉസ്കു ജര സംജോ മേ കോൻ ഹും, ഉസ്കു ജര സംജോ മേ കോനോ, ഉസ്കു ജര സംജോ മേ കോനെ, ഉസ്കു ജര സംജോ മേ കോനെ. ഞാൻ ആരാണെന്ന് അവന് മനസ്സിലാക്കി കൊടുക്കുക. സംജോസ്കു മനസ്സിലാക്കി കൊടുക്കുക അവന്. സംജോസ്കു മനസ്സിലാക്കി കൊടുക്കുക അവന്. സംജോസ്കു അവന് കുറച്ച് മനസ്സിലാക്കി കൊടുക്കും. സംജോസ്കു മനസ്സിലാക്കി കൊടുക്കും. മേ കോനോ ഞാൻ ആരാണെന്ന്, മേ കോനോ, മേ കോനോ, സംജോസ്കോ ഞാൻ ആരാണെന്ന് അവന് മനസ്സിലാക്കി കൊടുക്കും. ജര സംജോസ്കോ അവനൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. ജര സംജോസ്കോ അവനൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. മേ കോനോ ഉസ്കു സംജോ, ഞാൻ ആരാണെന്ന് അവന് മനസ്സിലാക്കി കൊടുക്കുക. ചില ആളുകൾക്കൊരു തോന്നലുണ്ട് അദ്ദേഹം ഭയങ്കര വലുതാണ്, അതായത് നിലവിലുള്ള വലുപ്പത്തിനേക്കാട്ടിലും ആൾ ചിലപ്പോൾ ഒരു 4 അടി 4.75 അടി നീളം ഉണ്ടാവുള്ളൂ. വണ്ണം തൂക്കം നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒരു 45 കിലോ തൂക്കം ഉണ്ടാവും. പക്ഷേ ആളുടെ നിപ്പും ഭാവവും ചോദ്യമൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളൊരു 7 അടി പൊക്കവും ഒരു 120 കിലോ തൂക്കവും അതുപോലെ തന്നെ ഒരു ഭയങ്കര വലിയ സംഭവമാണെന്നൊക്കെ അങ്ങ് തോന്നിപ്പോകും ആളുടെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ. ചിലരങ്ങനെ ചോദിക്കും. കാരണം അവർക്ക് ശരീരത്തിന് ബലപ്പമില്ലെങ്കിലും അവരുടെ മനസ്സ് ഭയങ്കര ദൃഢമാണ്, ഭയങ്കര ധൈര്യമാണ്. എവിടെയൊക്കെയോ അവർക്ക് നല്ല പിടിപാട് സ്വാധീനം ഉണ്ടെന്നുള്ള ധാരണയിലാണ് അവരങ്ങനെ ആളുകളോട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അവരങ്ങനെ ചോദിക്കുന്നത്. പക്ഷെ അത്തരം സ്വഭാവങ്ങൾ ചില സമയത്ത് വളരെയധികം ഗുണം ചെയ്യും. ചില സമയത്ത് ഈ സ്വഭാവം, ഈ സംസാര രീതി വളരെയധികം ഗുണം ചെയ്യും. ചില ആളുകളോട് എത്ര നന്നായിട്ടും ഇണങ്ങി ഒന്നും പറഞ്ഞാൽ അവരും സമ്മതിക്കില്ല. പിണങ്ങി നീരസം കാണിച്ച് മുഖം വീർപ്പിച്ച് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അതേസമയത്ത് അമ്മാതിരി ഡയലോഗ് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ഞെട്ടും, ചിലരാകപ്പാടെ ഞെട്ടിപ്പോവും. അത് ഓരോരുത്തരുടെയും ആ ഉള്ളിലെ ബലം അനുസരിച്ചാണ്. ഞാൻ ആരാണെന്ന് അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ഇയാൾ ആരാ ആഭ്യന്തരമന്ത്രിയാണോ എന്നൊക്കെ ചിലപ്പോൾ വിചാരിച്ചു പോകും അല്ലേ. മിക്കവാറും മന്ത്രിമാരോ MLA-മാരോ ഒക്കെ ആയിട്ട് നേതാക്കന്മാരൊക്കെ ആയിട്ട് ഒരത്യാവശ്യം ചെറിയ പിടിപാടൊക്കെ ഉള്ള ആളുകൾക്കാണ് അത്രമാത്രം വലിയ അഹങ്കാരമൊക്കെ ഉള്ളിലുണ്ടാകുക. പിന്നെ കണ്ടമാനം കാശ് കയ്യിലുണ്ടാവും, പോലീസുകാർക്ക് കുറച്ച് ചാരായമൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ആളാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള അഹങ്കാരം ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ കാശില്ലെങ്കിൽ, ഡീസൽ അടിക്കാൻ കാശില്ലെങ്കിൽ അവർ നാട്ടിൽ വിളിക്കുന്ന ചില പ്രമാണിമാരുണ്ടാവും. അങ്ങനെ പ്രമാണിമാരുടെ അടുത്ത് 2-3 പ്രാവശ്യം ഡീസൽ അടിക്കാൻ പൈസ മേടിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു തോന്നലുണ്ടാവും, നമ്മളെന്ത് പറഞ്ഞാലും പോലീസുകാർ അതുപോലെ അനുസരിക്കുന്നിടത്തോളം. അപ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് ഇമ്മാതിരിയുള്ള ഒരു അഹങ്കാരമൊക്കെ അങ്ങോട്ട് വരും. അങ്ങനെ പോലീസിന് സ്വാധീനം ഉണ്ടാവും, രാഷ്ട്രീയക്കാരെ സ്വാധീനം ഉണ്ടാവും, മതപരമായിട്ട് സ്വാധീനം ഉണ്ടാവും, ചിലത് അക്രമ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരാവും. അവർക്കൊക്കെ ഇങ്ങനെയുള്ള ഭയങ്കര അഹങ്കാരം ഉള്ളിലുണ്ടാവും. സാധാരണ മനുഷ്യരൊന്നും അവർ പുല്ല് വില കൽപ്പിക്കില്ല.
സമഞ്ജന എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. സമഞ്ജന, ജര സംജോ. ജര സംജോ എന്ന് പറഞ്ഞാൽ മനസ്സിലായിക്കോ, കുറച്ച് മനസ്സിലായിക്കോ. ജര സംജോ അല്പം മനസ്സിലാക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, കാര്യങ്ങൾ ഗ്രഹിക്കുക. ജര സംജോ മനസ്സിലാക്കൂ എന്നർത്ഥം. എന്നാൽ ഉസ്കു സംജോ എന്ന് പറഞ്ഞാലോ അവന് മനസ്സിലാക്കുക, അവന് മനസ്സിലാക്കി കൊടുക്ക് എന്നുള്ള അർത്ഥം വരും. ഉസ്കു സംജോ അല്ലെങ്കിൽ അവൾക്ക് മനസ്സിലാക്കി കൊടുക്ക് എന്നുള്ള അർത്ഥം വരും. ഉന്നെ സംജോ എന്ന് പറഞ്ഞാൽ അവരെ മനസ്സിലാക്കി കൊടുക്ക്, ഉന്നെ സംജോ അവരെ മനസ്സിലാക്കി കൊടുക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തെ മനസ്സിലാക്കി കൊടുക്ക് എന്നുള്ള അർത്ഥം വരും. നിങ്ങളുടെ എല്ലാം ഔദാര്യ മനസ്സുകൊണ്ടും സഹകരണം കൊണ്ടും ഞാൻ BA Hindi first ക്ലാസ്സോടെ പാസ്സായി. അപ്പോൾ അതിൻ്റെ ബിരുദദാന ചടങ്ങാണ് ജൂലൈ 2-ാം തീയതി. എല്ലാവരോടും ഈ തരുണത്തിൽ ഞാൻ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. മാത്രമല്ല, MAക്ക് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. MA Hindi തന്നെയാണ് എടുത്തിരിക്കുന്നത്. MAക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം സസന്തോഷം നിങ്ങളോട് അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ യാത്രയിൽ, വിദ്യാഭ്യാസ യാത്രയിൽ കൂടെ നിന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ, ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നന്ദി.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ Thani nadan Hindi എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഞാൻ 1 മുതൽ 1 കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം 3 മാസമാവുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.
ഹായ്, എൻ്റെ പേര് ജയൻ. എറണാകുളത്താണുള്ളത്. സ്വദേശം പാലക്കാട്. ഹമാര അക്കാദമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. തങ്കച്ചൻ സാറുടെ ക്ലാസ്സുകൾ വളരെ സരസമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വളരെ ഗുണകരമായി. ഇന്ന് ഹിന്ദി തീരെ വശമില്ലാത്ത എനിക്ക് ഹിന്ദിയിൽ അവരൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാനും ക്ലാസ് കൊണ്ട് കൂടിയിട്ട് വളരെ നന്നായി ഹിന്ദി സംസാരിക്കും സാധിക്കും. Okay, thank you.